ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് തൃശ്ശൂരാണ് കേട്ടോ. തൃശ്ശൂർ നമ്മുടെ കുടക്കല്ല് പറമ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് നമ്മുടെ കുന്നംകുളത്തിനടുത്ത്. അപ്പോൾ അവിടേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര വന്നിരിക്കുന്നത്. ഇതാ ഈ കാണുന്ന കേട്ടോ നമ്മുടെ കുടക്കല്ല് പറമ്പിന്റെ ഒരു ദൃശ്യമാണ് ഇതായി കാണുന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം ഇത് എന്തൊക്കെയാണ് ഇവിടെ കാണാനുള്ളതെന്ന്. അതുപോലെ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 10-2000 വർഷങ്ങൾക്ക് പഴക്കമുള്ള ഒരു മഹാശിലായുഗ മൃതദേഹങ്ങളൊക്കെ അടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഇതിന് മുമ്പ് ഇതുപോലെ തന്നെയുള്ള നമ്മളൊരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ മറയൂർ മുനിയറകൾ. അപ്പോൾ അതിനെക്കാട്ടിലൊക്കെ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് തന്നെയുള്ളൊരു സംഭവമാണ് ഇതാ ഈ കാണുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് കുടക്കല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കുടക്കല്ല് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതിന്റെ ഉള്ളിലെ മൃതദേഹങ്ങൾ അടക്കം ചെയ്യും. എന്നിട്ട് ഇതിന്റെ മുകളിലേക്ക് ഇതുപോലെ കല്ലിങ്ങനെ വെച്ചിട്ട് ഇതിന്റെ മുകളിൽ ഇതാ ഇങ്ങനെ ഒരു കല്ലിവിടെ വെക്കും. അപ്പോൾ ഇതാണ് കുടക്കല്ല് എന്ന് പറഞ്ഞാൽ. അപ്പോൾ കറക്റ്റ് നമുക്കൊരു കുടക്കല്ലിന്റെ ആ ഒരു ഷേപ്പാണ് കേട്ടോ ഉള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കിത് അതിന് ഒരുപാടുണ്ട് കേട്ടോ, പല രീതിയിലുള്ളതുണ്ട്. ഇതൊക്കെ ഒരുപാട് നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് പോയി നോക്കാം എന്തൊക്കെയാണ് ഇവിടെ കാഴ്ചകളെന്ന്. ഓക്കെ, നശിച്ചു പോയതാണോ അതോ ഇതിങ്ങനെയുള്ളത് തന്നെയാണോ എന്നറിയത്തില്ല. ഓക്കെ, ഇതാ ഒരുപാട് ഷേപ്പിലുള്ളതുണ്ട്. ഒരുപാട് തകർന്നു പോയതാണോ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണോ ആദ്യം തൊട്ടുണ്ടായിരുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇവിടെ കാഴ്ച. കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഹൈറ്റുള്ളൊരു കുടക്കല്ലാണ് കേട്ടോ അതായി കാണുന്നത്. ഇതുണ്ടല്ലേ, കറക്റ്റ് ഇതൊരു അത്യാവശ്യം നല്ല ഹൈറ്റുള്ളൊരു സാധനമാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ നടുവിലാണ് ഇവരാ മൃതദേഹങ്ങൾ വലിയ ഭരണികളിലാക്കിയിട്ട് വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ഇതാ ഇതുപോലെയുള്ള കല്ലിങ്ങനെ വെച്ചിട്ട് അതിന്റെ മുകളിൽ കൂടെ പോലെ കല്ല് വെക്കുന്നു. ഓക്കെ, ഇതൊക്കെ നല്ല ഭീകരം കുടക്കല്ല കേട്ടോ. ഓക്കെ, അത് കണ്ടില്ലേ, ഒക്കെ ഭീകരം കുടക്കല്ലുകളാണ്. നമ്മുടെ മഹാശിലായുഗ സംസ്കാരമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ നമ്മുടെ മുനിയറകളെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത ആൾക്കാർ അതുകൂടി ഒന്ന് പോയി കാണുക. ഓക്കെ, അപ്പോൾ ഈ ഭാഗത്തുള്ള ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതപ്പോൾ അങ്ങോട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ കൂടി ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഇതിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൂർവ്വസ്ഥിതിയിലുള്ളത് ആ ദൂരമല്ല, അത്യാവശ്യം നല്ല ഹൈറ്റും ഒക്കെ ഉള്ളൊരു സാധനം അവിടെ കാണുന്നുണ്ട്. അതുപോലെ അത്ര ഇല്ലെങ്കിലും ഇവിടെ ഒരെണ്ണം കൂടെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ അടുത്ത് കൂടിയൊക്കെ ഒന്ന് പോയി നോക്കാം. ഓക്കെ, ഇത് പണ്ടത്തെ ടെക്നോളജി ഉപയോഗിച്ചത് എങ്ങനെയാണ് ഈ കല്ലിന്റെ മുകളിൽ കറക്റ്റ് കൊണ്ട് വെച്ചിരിക്കുന്നതെന്ന് മാത്രം മനസ്സിലാകുന്നില്ല. ഓക്കെ, അതുപോലെ ഒരു അത്ഭുതമാണിത്. ഇത് കണ്ടില്ലേ, ഇതാണ് ഇപ്പോൾ കുടക്കല്ല് അപ്പുറത്തുനിന്ന് കാണിച്ചു തരാം. ഇതിന്റെ അടിഭാഗം കേട്ടോ. അതായത് കറക്റ്റ് ഒരു കുട പോലെ തന്നെ ഒരാൾ ഇതിന്റെ ചോട്ടിൽ നിന്നിട്ടുണ്ടെങ്കിലൊന്നും മഴ കൊള്ളുവോ കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഇതാണ് കുടക്കല്ലിന്റെ ഉൾഭാഗം. ഓക്കെ, നമുക്ക് അവിടെയും കൂടെയൊക്കെ ഒന്ന് പോയി നോക്കാം. ഈ പറമ്പ് ഏകദേശം ഈ ഒരു സംഭവം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ മറ്റ് കെട്ടിടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഇത് നശിപ്പിക്കുന്നവർക്കൊക്കെ നല്ല പണിഷ്മെൻ്റാണ് കേട്ടോ. നല്ല കേസുകളും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പം ഇവിടെ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇത് നശിപ്പിക്കരുത്. നമ്മുടെ മഹാശിലായുഗ നിർമ്മിതികളാണിത്. ഇത് കണ്ടില്ലേ, ഈ 2000 വർഷം എന്നൊക്കെ പറയുന്നത് ഒരു ഏകദേശം കണക്കങ്ങോട്ട് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അത് കറക്റ്റ് ഇതിന്റെ ഒരു കാര്യങ്ങളോ മറ്റേ ഇതിന്റെ ഇത്ര വർഷം മുന്നുള്ളതാണെന്നൊന്നും ഇതുവരെ ആരും കണക്കാക്കിയിട്ടൊന്നുമില്ല. ഏകദേശം വെച്ച് അങ്ങോട്ട് പറയുന്നുണ്ടെന്നേ ഉള്ളൂ. ഓക്കെ, ഇതൊക്കെ ചെറിയ തരത്തിലുള്ള കുടക്കല്ലുകളാണ്, ഒക്കെ നശിച്ചു പോയിട്ടുണ്ട്. അതാണ് ഭയങ്കര ഭീകരനായൊരു കുടക്കല്ല് അവിടെയുണ്ട്. ഇത് കണ്ടില്ലേ, ഏകദേശം ഒരു അഞ്ചെട്ട് ആൾക്ക് ഒരു കാരണവശാലും മഴ കൊള്ളാത്ത രീതിയിലുള്ള ആ ഒരു വലിപ്പമുണ്ട് ഈ സാധനത്തിന്. ഓക്കെ, ഇത് കണ്ടില്ലേ, നമ്മളിപ്പോൾ ഏകദേശം ഇതിന്റെ ഉള്ളിലാണുള്ളത്. ഇത് കാണുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടോ, ഈ കുടക്കല്ല് നിർമ്മിച്ചിരിക്കുന്നത് ഈ വെട്ടുകല്ല് കൊണ്ടാണ് കേട്ടോ. നമ്മുടെ മുനിയറകൾ നിർമ്മിച്ചിരിക്കുന്നത് നല്ല കരിങ്കല്ലിന്റെ പാളികൾ കൊണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അതും ഇതും തമ്മിലുള്ളൊരു മാറ്റം. ഓക്കെ, എന്താ ഇവിടെയുണ്ട് കുറേ നശിച്ച് പോയിട്ടുണ്ട്. നമുക്കിതിന്റെ അടുത്ത് കൂടെയൊക്കെ ഒന്ന് പോയി നോക്കാം. എന്താ എന്താണ് ഇവിടെ നശിച്ചു പോയി. അതോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വല്ല ഭൂമികൾക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് മറിഞ്ഞ് വീണതായിരിക്കും. അല്ലാതെ ഒരു മനുഷ്യനെ ഏതായാലും കുറച്ച് തള്ളി വീഴ്ത്താൻ പറ്റില്ല, അത്രയ്ക്ക് വെയിറ്റുള്ളൊരു സാധനമാണല്ലോ ഈ ചെങ്കല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നല്ല വലുപ്പമുണ്ട്. ഓക്കെ, അപ്പോൾ നശിച്ചതൊന്നുമല്ല, അല്ല നശിപ്പിച്ചതൊന്നുമല്ല, പ്രകൃതി തന്നെ എന്തെങ്കിലും ചില ഭൂമി കുലുക്കങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ മറിഞ്ഞ് വീഴുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാ ഏകദേശം നമ്മുടെ കുടക്കല്ല് പറമ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 3-4 ഏക്കറുള്ളൊരു സ്ഥലം കേട്ടോ. ചെറിയ സ്ഥലമൊന്നുമല്ല, ഒരു 3-4 ഏക്കറുള്ള സ്ഥലമാണ്. ഓക്കെ, അപ്പം ഈ സ്ഥലം കൂടെ നമ്മൾ തൃശ്ശൂരൊക്കെ വരുന്ന ആൾക്കാർ സന്ദർശിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കുടക്കല്ല് പറമ്പിലെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.